Neelathamara എന്ന മലയാള ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച നടിയാണ് amala paul. ആദ്യ വിവാഹമോചനത്തിന് ശേഷം നിരവധി വിവാദങ്ങൾക്ക് ഇരയാക്കപ്പെട്ട നടി കൂടിയായിരുന്നു അമല. വിവാദങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ വർഷമാണ് താരത്തിന്റെ രണ്ടാം വിവാഹം നടന്നത്. ഇപ്പോഴിതാ അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലാണ് നടി. കൊച്ചിയിൽ ഗർഭിണികൾക്കായി സംഘടിപ്പിച്ച റാമ്പ് ഷോയിൽ അമല പോളും എത്തിയിരുന്നു. ഷോയ്ക്കിടയിൽ അമ്മയാകാൻ പോകുന്ന സന്തോഷം ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് താരം. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഘട്ടത്തിലാണ് താനിപ്പോഴുള്ളതെന്നും ഒരു സ്ത്രീയെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുക മറ്റൊരു ഗർഭിണിക്കായിരിക്കും എന്നും താരം പറഞ്ഞു. ഒരു കുട്ടി അല്ലെങ്കിൽ പ്രസവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ കൂട്ടിച്ചേർക്കലായിരിക്കണം. ഒരിക്കലും ജീവിതത്തിന്റെ പരിമിതിയായി മാറരുത്. കാരണം അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ള തുടക്കമാണിത്. അതിൽ നമ്മൾ സ്വയം സ്നേഹിക്കുകയും പ്രചോദനം നൽകുകയും വേണമെന്നും amala paul കൂട്ടിച്ചേർത്തു. 2014-ലാണ് സംവിധായകൻ AL വിജയുമായുള്ള ആദ്യത്തെ വിവാഹം നടന്നത്. 4 വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു ഇരുവരുടെ വിവാഹം. എങ്കിലും 2017-ൽ ഇവർ വിവാഹമോചിതരായി. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം എന്ന ചിത്രമാണ് അമല പോളിന്റെ പുതുതായി ഇറങ്ങിയ മലയാള ചിത്രം.